Encyclo Wings ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് സപ്ലൈകോവുമായി ബന്ധപ്പെടുത്തി വന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. സപ്ലൈകോ വഴി നൽകുന്ന വെളിച്ചെണ്ണയുടെ വില ഈ മാസം 15ന് ശേഷം കുറയാൻ സാധ്യതയുണ്ടെന്ന് മന്ത്രി GR Anil വ്യക്തമാക്കിയിരിക്കുകയാണ്. അര ലിറ്റർ പാക്കറ്റിലും സപ്ലൈകോ വഴി വെളിച്ചെണ്ണ നൽകുന്നതാണ്. ഇതിൽ പകുതി സബ്സിഡി വിലയും ബാക്കി നോൺ സബ്സിഡിയുമായിരിക്കും. കേരഫെഡിൻ്റെ വെളിച്ചെണ്ണ സപ്ലൈകോ വഴി വില കുറച്ച് നൽകുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള ചർച്ചയിൽ അനുകൂലമായിട്ടുള്ള നിലപാടാണ് മാനേജ്മെൻറ്റ് ഇപ്പോൾ നിലവിൽ സ്വീകരിച്ചിരിക്കുന്നത്. എത്ര വരെ വില കുറയ്ക്കുമെന്ന് കേരഫെഡിൻ്റെ ഡയറക്ടർ ബോർഡ് തീരുമാനിച്ച് വിവരം അറിയിക്കുന്നതാണ്. 43,000 കുടുംബങ്ങൾക്ക് മുൻഗണനാ റേഷൻ കാർഡുകൾ നൽകുന്നതിൻ്റെ സംസ്ഥാനതല വിതരണ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം മാധ്യമങ്ങളോട് മന്ത്രി സംസാരിക്കുകയായിരുന്നു. റേഷൻ കാർഡ് അർഹതപ്പെട്ടവരുടെ കയ്യിൽ എത്തിക്കാനുള്ള മുൻഗണനാ പട്ടികയുടെ ശുദ്ധീകരണവും അവസാനിക്കുന്നില്ല എന്ന് ഉദ്ഘാടന ചടങ്ങിൽ വ്യക്തമാക്കുകയുണ്ടായി. പുതിയ മുൻഗണനാ കാർഡിനായിട്ട് സെപ്റ്റംബർ 16 മുതൽ ഒക്ടോബർ 15 വരെ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. സർക്കാർ വന്നതിന് ശേഷം 5,29,839 കാർഡുകൾ തരം മാറ്റി നൽകിയിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ 43,000 മുൻഗണനാ കാർഡുകൾ അനുവദിക്കുന്നത്. അതോടൊപ്പം തന്നെ ആന്റണി രാജു MLA അധ്യക്ഷനാവുകയുണ്ടായി. ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണർ K ഹിമ, നഗരസഭാ കൗൺസിലർ ഹരികുമാർ എന്നിവർ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള നിലപാടുകൾ വ്യക്തമാക്കിയുണ്ടായി. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.